السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: موقف ساعة في سبيل الله خير من قيام ليلة القدر عند الحجر الأسود. رواه البيهقي. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശുഅബുൽ ഈമാനിലെ 4286-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയത് അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉള്ള നിവേദനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചില ഇബാദത്തും അമലും കർമ്മവും ഒക്കെ നിയ്യത്ത് കൊണ്ട് വലുതായി മാറും. അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളൊക്കെ നിയ്യത്ത് കാരണമായി നിസ്സാരവും ചിലപ്പോൾ ഇല്ലാതെയായി തീരുകയും ചെയ്യും. വലിയ വലിയ ഇബാദത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നാളെ റബ്ബിന്റെ മുമ്പിലെത്തുമ്പോൾ അതൊക്കെ വട്ടപൂജ്യങ്ങളായി മാറുകയും എന്നാൽ വളരെ നിസ്സാരമെന്ന് തോന്നിക്കുന്ന ചെറു ചെറു കർമ്മങ്ങളുമായി ചെല്ലുന്ന ആളുകൾക്ക് അത് വലിയ പർവ്വതങ്ങൾക്ക് സമാനമായ പ്രതിഫലമായി നൽകുകയും ചെയ്യും. അങ്ങനെയുള്ളതിൽപ്പെട്ട ഒന്നാണ് സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉള്ള സേവനങ്ങൾ. അത് നിസ്സാരമല്ല. ഏതെങ്കിലും ഒരു കാരണത്താൽ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഏതെങ്കിലും ഒരു മണിക്കൂർ ചെലവഴിച്ചാൽ, നമ്മളൊക്കെ സാധാരണഗതിയിൽ ഖുതുബ കേൾക്കുമ്പോൾ നമുക്കൊരു ആവറേജ് കണക്ക് വെച്ചിട്ടുണ്ട്, ഒരു അരമണിക്കൂർ. സാന്ദർഭികമായി ഏതെങ്കിലും പുതിയ ആളോ അല്ലെങ്കിൽ വിഷയവുമായി ബന്ധപ്പെട്ടോ ഒരു 3-ഓ 4-ഓ മിനിറ്റ് കയറി കഴിഞ്ഞാൽ അസ്വസ്ഥത കാണിക്കും. ഒരു ക്ലാസ്സിൽ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ മനുഷ്യന്റെ മാനസികമായ അവസ്ഥ അങ്ങനെയാണ്. ഒരു 15-20 മിനിറ്റിൽ കൂടുതൽ ഒരു മനുഷ്യന്റെ ശ്രദ്ധ കൃത്യമായ ഒരു വിഷയത്തിൽ ഏകീകരിച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. ഒരു മീൻ, നമ്മൾ അക്വേറിയത്തിലിട്ട മീൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അതിന്റെ ചെകളയും വായും ഒക്കെ ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം അടച്ചു തുറക്കുന്നത്. ഒരു മനുഷ്യന്റെ കണ്ണ് എത്ര പ്രാവശ്യം അടച്ചു തുറക്കും? ഇതിനേക്കാളൊക്കെ വേഗതയിലാണ് മനുഷ്യന്റെ മനസ്സ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിന്തകൾ മേച്ചിൽപ്പുറങ്ങളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ വാഇളും ഖത്തീബും എത്ര വാതിലുകൊണ്ട് ഖുതുബ കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരമൊരു കാര്യങ്ങളിൽ ഒരു സെക്കൻഡ് അള്ളാഹുവിന്റെ ഭവനത്തിലോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദീനിയായ വിഷയങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മൗഖിഫു സഅത്തിൻ ഫീ സബീലില്ലാഹ്, അള്ളാഹിന്റെ മാർഗത്തിൽ ഒരു മണിക്കൂർ ഒരാൾ ചെലവഴിച്ചാൽ ഖൈറുൻ, അത് വലിയ ഖൈറാണ്. മിൻ ഖിയാമി ലൈലത്തുൽ ഖദ്രി, ഒരു ഖിയാമു ലൈലത്തുൽ ഖദ്റിലെ ഒരു ദിവസം രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്നതിനേക്കാൾ ഖൈറാണ്. ഇൻദൽ ഹജറുൽ അസ്വദി, അതും ഹജറുൽ അസ്വദിന്റെ അരികിൽ വെച്ചു. രണ്ടും നിസ്സാരല്ല, ഹജറുൽ അസ്വദ് നിസ്സാരല്ല, അതുപോലെ തന്നെ ഖിയാമു ലൈലത്തുൽ ഖദ്റിലെ ഖിയാമുൽ ലൈൽ എന്ന് പറയുന്ന ആ ഒരു ദിവസത്തിലെ പ്രത്യേകമായ ഒറ്റയിട്ട രാവുകളിൽ ഏതെങ്കിലും ഒരു ദിവസം സമാഗതമാകുന്നതും എളുപ്പമല്ല. സാധാരണക്കാർക്ക് വരെ അറിയാം ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളേക്കാൾ, അവനവന്റെ ആയുർദൈർഘ്യത്തെക്കാളൊക്കെ കൂടുതലാണത്. 84 വർഷത്തോളം മഹത്തരമാണ് ഒരൊറ്റ ദിവസം. അതുകൊണ്ടാണ് വിശ്വാസികൾ ആ ഒരു ദിവസം തെരഞ്ഞു പിടിച്ച് അവസാനത്തെ 10-ന് എന്തായാലും ഉള്ള ത്യാഗവും ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് അതിനുവേണ്ടി ഒഴിഞ്ഞു മാറുന്നതെന്തുകൊണ്ടാണ്? ആ പ്രതിഫലം കിട്ടണം. എന്നാൽ അതിനേക്കാളൊക്കെ ദറജയുണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു മണിക്കൂർ ചിലവഴിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുക, അത് ഏത് മാർഗമായിരുന്നാലും, വഅദ് ഖുത്ബ എന്ന് മാത്രമല്ല, അതിനുവേണ്ടി പള്ളിക്ക് വേണ്ടിയോ മദ്രസക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന് വേണ്ടിയോ ഏതൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുക, നമ്മുടെ അത് സമയമില്ല എന്നാണ്. ആ സമയം ഉണ്ട്, അത് നാളെ അള്ളാഹുവിന്റെ മീസാൻ എന്ന തുലാസിൽ ഭാരം തീരുന്നതാണ്. അങ്ങനെ ഒരു ദിവസത്തിലെ 24 മണിക്കൂറിൽ ഒരല്പസമയം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി നീക്കിവെച്ചാൽ അതൊരിക്കലും നഷ്ടമാകില്ല, നാളെ പ്രതിഫലത്തിൽ കുറവുണ്ടാവുകയില്ല എന്നും ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനു വേണ്ടി, അവന്റെ പൊരുത്തത്തിന് വേണ്ടി പരമാവധി സമയങ്ങൾ കണ്ടെത്താനും അത് ഗുണപരമായി ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ വീഴ്ചയും അബദ്ധവും അനർത്ഥവും തെറ്റും കുറ്റവും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ ഇരുലോകത്തും അനുഗ്രഹിക്കുകയും നമ്മിൽ നിന്ന് വന്ന ദോഷങ്ങളെ മുഴുവൻ മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അവയ്ക്കൊക്കെ പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായി പ്രയാസപ്പെട്ട് ആശുപത്രികളിലും വീടുകളിലും ഈ മജ്‌ലിസിലുമുള്ള സത്യവിശ്വാസ വിശ്വാസികളായ മുഴുവൻ രോഗികളുടെയും രോഗം സമ്പൂർണ്ണമായി ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായി സുഖപ്പെടുത്തുകയും ആയുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട നമ്മുടെ ഉറ്റവരും ഉടയവരുമായ മുഴുവൻ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണം വരെ മുത്തഖീങ്ങളായി തുടരാൻ അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുകയും മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും പ്രയാസവും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി കാമിലായി ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടക്കാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്യുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.